ഹായ് ഗായ്സ്, നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ മാമാനത്ത് ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് പരിചയപ്പെട്ട നമ്മുടെ ചങ്ക് രശ്മിയും അവളുടെ ഹസ്ബൻഡ് പ്രസാദായിട്ടുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് വന്നിട്ട് അവിടെ. അപ്പോൾ നമ്മുടെ ബസ് ഇതാ 1:20-ന് മട്ടന്നൂർക്ക് ബസ്സുണ്ട്. അവിടെ പോയിട്ട് മട്ടന്നൂർ എവിടെ പോകുന്ന മോളിലാണ്. ആ, മോളിൽ. അവിടെ പോയിട്ട് പിന്നെ ഒരു ഹോട്ടലുണ്ട്, ഏതൊരു ഹോട്ടൽ ഇങ്ങനെ ഇപ്പം പോയ വായന്തോടെ ഒരു അടിപൊളി ഹോട്ടലുണ്ട്. അവിടെയും കൂടി കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ബസ് ഇപ്പോൾ 1:20-നുണ്ട് തോന്നുന്നു, 1:15 ആയ. കണ്ടാ നമ്മുടെ മാമാനത്ത് ക്ഷേത്രം. ഉള്ളിൽ കയറിയൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോൺ സൈലന്റ് ആക്കി വെക്കുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് റീൽസ് എല്ലാം എടുത്തിട്ടുണ്ട്, അത് ഇൻസ്റ്റയിലുണ്ടാവും, ഫേസ്ബുക്കിലുണ്ടാവും അല്ലേ. അപ്പൊ പിന്നെ കണ്ട് ലൈക്ക് ഷെയർ ചെയ്യാം.
എല്ലാവരും കണ്ട്
അപ്പോൾ മട്ടന്നൂരെത്തിയിട്ട് കാണാം. ബൈ.
ഹായ്, അങ്ങനെ നമ്മളിതാ മട്ടന്നൂർ എത്തി കേട്ടോ. അപ്പോൾ ഹോട്ടലിന്റെ മുന്നിലാണുള്ളത്. ഹോട്ടലിന്റെ പേര് സെനോറ സ്യൂട്ട്സ് ആണ്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ഇനി കയറണം. അവിടെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് വാങ്ങിച്ച് കഴിക്കാം. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരുന്നതാണല്ലോ, അപ്പോൾ അത്രയേ കഴിക്കാൻ പറ്റൂ. അപ്പോൾ ഇതാ ഹോട്ടലിന്റെ ഉള്ളിൽ കയറുമ്പം തന്നെ കാണേണ്ട കാഴ്ചയാണ്. അടിപൊളി സംഭവമാട്ടോ. ടേബിളായാലും ചെയറായാലും എല്ലാം സെറ്റപ്പ്, ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയധികം മനോഹരമായിട്ട് നീറ്റായിട്ടാണ് ആ ഒരു ഹോട്ടൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലേറ്റും വെച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗും ചിക്കനും മിക്സഡ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസും എഗ്ഗ് മാത്രമുള്ള ഫ്രൈഡ് റൈസും പിന്നെ ഗോബി മഞ്ചൂരിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സൂപ്പും. അപ്പോൾ അതൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് അവിടെയുള്ള എല്ലാ ലൈറ്റും വർക്കും എല്ലാം ഉള്ള വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ നല്ല അടിപൊളി സെറ്റപ്പ്. കയറുമ്പോൾ തന്നെ ഫ്ലവർ വേസൊക്കെ ആയിട്ട് അടിപൊളി സെനോറ സ്വീറ്റ്സിന്റെ ഫുഡ് മെനുവിന്റെ കാർഡ് കൊണ്ടുവന്ന് അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഓർഡർ കൊടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ചൂടോടെ ഫ്രൈഡ് റൈസ് കൊണ്ടുവരും. അപ്പോൾ അവിടെ മൊബൈൽ നമ്പറിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കും പോയി നോക്കാം, വിളിച്ച് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റിലെത്തിയത് ഗോബി മഞ്ചൂരി ഫ്രൈ ആണ്. അത് ആദ്യം തന്നെ രശ്മി ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ രശ്മി ടേസ്റ്റ് ചെയ്ത് വായിലിട്ടപാടെ തന്നെ പറഞ്ഞ് അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാന്ന് പറഞ്ഞിട്ട് ഞാനും ഒന്ന് കഴിച്ച് നോക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോയും കൂടി ഒന്ന് എടുക്കുന്നതാണ്. ഞാൻ വീഡിയോയിൽ കിട്ടിയില്ല എന്നാണ് ഒന്നും കൂടി എടുക്കുന്നത്. എനിക്ക് വായിലിട്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ സൂപ്പാണേ വന്നത്, ഫ്രൈഡ് റൈസ് എത്തിയില്ല കേട്ടോ. അപ്പോൾ സൂപ്പും കിട്ടിലനാണ്, സൂപ്പറാന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രൈഡ് റൈസ് എത്തി. എഗ്ഗും ചിക്കനും ഒക്കെ മിക്സഡായിട്ട് അതിന്റെ കൂടെ ഗോബി മഞ്ചൂരിയും കൂടി മിക്സഡ് ചെയ്ത് കഴിക്കുമ്പോൾ അസാധ്യ ടേസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വന്നതാണ്. രശ്മിയും പ്രസാദാണ്ട് മുന്നേ ഇവിടെ വന്നതാണ്. അപ്പോൾ അവർ പോയത് കൊണ്ട് അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞതുകൊണ്ട് എന്നെയും കൂട്ടിയിട്ട് വന്നതാണ്. നമ്മൾ മാമാനത്ത് പോയതായിരുന്നേ. അവിടുന്ന് നേരെ മട്ടന്നൂർ ബസ്സിന് കയറിയിട്ട് ആ ഒരു ഷോപ്പിൽ, ആ ഒരു ഹോട്ടലിലും കൂടി കയറിയിട്ട് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് മടങ്ങാൻ വെച്ചു. പിന്നെ ചെറിയ കുട്ടികളെ പോലെ നമ്മളൊന്ന് കൈയൊക്കെ കഴുകി ഉണക്കാൻ വെക്കുകയാണ് കൈ. അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ യാത്രയും വിശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാം കൂടെ അടിപൊളി ഹോട്ടലാണ്, കയറി പോകട്ടെ. മട്ടന്നൂരാണ്, എയർപോർട്ടിന്റെ അടുത്ത്. Thank you.